അറിയാവുന്ന ഫൈസൽക്ക is a very down to earth, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന, എല്ലാവരോടും സ്നേഹമുള്ള ഒരാളാണ്. പിന്നെ ആളുടെ വീട്, കാറ് എന്നൊക്കെ ഉള്ളത് അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ, അവരത് എന്താ പറയുക, നല്ല രീതിയിൽ ജീവിക്കുന്നു. That's their life style, അത്രയേ ഉള്ളൂ.
10-25 വർഷം വളർത്തി വലുതാക്കിയ വീട്ടുകാരെ എന്തിന്റെ പേരിലാണെങ്കിലും ഇത്രയും ഇത്രയും മോശമായ വാക്കുകൾ കൊണ്ട് അപമാനിച്ചു വിട്ട നിങ്ങൾക്ക് രണ്ടാൾക്കും നിങ്ങളുടെ ആരും അല്ലാത്തൊരു ഫൈസൽ വന്ന് രണ്ട് വാക്ക് പറഞ്ഞപ്പോൾ ഇത്രയും അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ.
Adhila നൂറയും ഫൈസൽ മലബാറിന്റെ വീടിന്റെ പാലുകാച്ചിന് പോയ പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഭയങ്കര രീതിയിൽ ചർച്ചാ വിഷയമായ ഒരു സംഭവമാണ്. എന്നാൽ ഞാൻ കുറച്ച് മുന്നേ ഫൈസൽ മലബാറിന്റെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഫൈസലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടി ഒരു വീഡിയോ ഇട്ടിരിക്കുവാണ്. അത് ഈ പുള്ളിക്കാരനെ എടുത്തു വെച്ചിട്ട് ഷെയർ ചെയ്തിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇപ്പോഴും ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് ഉറച്ചു നിൽക്കുന്നത്. അതായത് യാതൊരുവിധ കുറ്റബോധം ഈ ഒരു മനുഷ്യനില്ല. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ 95% ആൾക്കാരും ഈ പറയുന്ന രണ്ട് പെൺകുട്ടികളെയായിരുന്നു സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ Adhila noora വിഷയത്തിൽ ഞാൻ ഒരുപാട് അവരെ പറ്റിയിട്ട് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബിഗ് ബോസിനകത്തെ ഗെയിമിനെ ബേസ് ചെയ്തിട്ടായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരിക്കലും നമ്മൾ അവരുടെ റിയൽ ലൈഫിനെ കയറി ചൊറിയാനോ അല്ലെങ്കിൽ അവരുടെ റിയൽ ലൈഫിൽ കാണിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമല്ലെന്നോ അങ്ങനെയൊന്നും ഞാൻ വന്ന് പേഴ്സണലി പറഞ്ഞിട്ടില്ല. അതൊക്കെ അവരുടെ താല്പര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അവരെ ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് എന്തായിരുന്നു? അതായത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നു, ഉമ്മയും വാപ്പയും ധിക്കരിച്ചവരാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരുന്നു പുള്ളി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഈ ഒരു പോസ്റ്റ്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന് പുള്ളിക്കാരൻ റീഷെയർ ചെയ്തൊരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പുള്ളിയുടെ അറിവോടെ കൂടിയിട്ട് തന്നെയാണ് ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്തായാലും നമുക്ക് പുള്ളി ഷെയർ ചെയ്ത വീഡിയോ ഒന്ന് കാണാം.
ഹായ്, ഞാനിപ്പോൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫൈസൽക്ക് Adhila noora ഇഷ്യൂവിൻ്റെ വീഡിയോസ് കൂടുതൽ വരുന്നത്. അപ്പോൾ എനിക്ക് 2 പോയിൻറ്റ്സ് ഷെയർ ചെയ്യാനുള്ളത്. പോയിന്റ് നമ്പർ 1, എനിക്കറിയാവുന്ന ഫൈസൽക്ക is a very down to earth, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന, എല്ലാവരോടും സ്നേഹമുള്ള ഒരാളാണ്.
അത്രയ്ക്ക് നന്മയുള്ള മനുഷ്യനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി കാണിക്കത്തില്ല. എന്തിന് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വരെ അവരുടെ മുഖത്തോക്കി പറഞ്ഞ് നിങ്ങളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുവാണെന്ന്, അല്ലേ? അന്ന് നമ്മളെല്ലാവരും അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തതാണ്. അപ്പം പുള്ളിക്കാരനെ വെളുപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള ന്യായീകരണങ്ങളൊന്നും ദൈവത്തെ ഓർത്ത് വന്ന് പറയില്ല. നന്മയുള്ള ഒരു മനുഷ്യരും ഇങ്ങനെയുള്ള പ്രവൃത്തി കാണിക്കത്തില്ല. അതായത് വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും ഫംഗ്ഷന് നമ്മൾ ക്ഷണിച്ച് വരുത്തിയിട്ട് നമ്മൾ ആരെയും അപമാനിച്ച് വിടാറില്ല. അതിനിപ്പോൾ ശത്രുക്കളാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാറില്ല, അല്ലേ? എന്തായാലും ബാക്കിയൂടെ പറ.
പിന്നെ ആളുടെ വീട്, കാറ് എന്നൊക്കെ ഉള്ളത് അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ, അവരത് എന്താ പറയുക, നല്ല രീതിയിൽ ജീവിക്കുന്നു. That's their life style, അത്രയേ ഉള്ളൂ.
പുള്ളിക്കാരന് പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ വേറെ ആർക്കും യാതൊരുവിധ പ്രശ്നവുമില്ല. പുള്ളിക്കാരൻ പുതിയ കാറുകൾ എടുക്കുന്നു അല്ലെങ്കിൽ പുതിയ വീടുകൾ വെക്കുന്നു എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവമല്ല. അത് അവർ കഷ്ടപ്പെട്ട് നേടിയൊരു സംഭവമാണ്. ഇവിടെ നമ്മളെല്ലാവരും ചൂണ്ടിക്കാണിച്ചത് എന്താണ്? ആ രണ്ട് പെൺകുട്ടികളെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ട് അപമാനിച്ചു, അതിനെ പറ്റിയിട്ട് മാത്രമാണ് സംസാരിച്ചത്. അല്ലാതെ വേറെ കാര്യങ്ങൾ ആൾക്കാർ വന്നിരുന്ന് കമന്റ് ഇടുന്നുണ്ടെങ്കിലും വീഡിയോ ഇടുന്നുണ്ടെങ്കിലും അത് അവന്മാർക്ക് തലയ്ക്ക് വല്ല എന്തെങ്കിലും അസുഖം ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മളെല്ലാവരും പോയിന്റ് ഔട്ട് ചെയ്തത് ഈ ഒരു കാര്യം മാത്രമാണ്. പിന്നെ എത്ര കാശുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു സാധനമാണ് വേണ്ടത്. ആ ഒരു രീതിയിലാണ് ആൾക്കാർ പ്രധാനമായിട്ടും സംസാരിച്ചിട്ടുള്ളത്.
ആൻഡ് എനിക്ക് തോന്നുന്നത് what would have happened is ഈ ഒരു 7 ദിവസമൊക്കെ ആൾ കംപ്ലീറ്റ്ലി ഹൈലി പ്രഷറിലായിരിക്കും. കാരണം ഇത്രയും അധികം ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസും ഫോട്ടോസൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരുപാട് ഒപ്പീനിയനും പ്രഷറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ he would have told his social media team ഇതൊന്ന് മാനേജ് ചെയ്യാൻ എന്തെങ്കിലും കാട്ടിയിരുന്നു.
അയ്യോ, സോഷ്യൽ മീഡിയ ടീമിൻ്റെ അടുത്ത് പറഞ്ഞു കാണും ഇതെങ്ങനെങ്കിലും ഒന്ന് മാനേജ് ചെയ്യാമോ എന്ന്. പുള്ളിയുടെ അറിവോടെ കൂടിയിട്ടേ അല്ല. ഇതിനൊക്കെ നമ്മൾ എന്താണ് മറുപടി പറയേണ്ടത്? അതിനകത്ത് എഴുതിയിരിക്കുന്ന ഓരോ വാക്കുകൾ കണ്ടാലും നമുക്ക് മനസ്സിലാവത്തില്ലേ? ശരിക്കും ആദിലെ നൂറയും അവരുടെ ആ ഹൗസ് വാമിങ്ങിന് പോകുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ താഴെ വരുന്ന ഒരുപാട് കമൻസ് ഉണ്ട്. അതായത് ഈ മതം തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറേ വിവരദോഷികളുടെ കുറേ കമൻസ് ഉണ്ട്, നിങ്ങളെടുത്ത് വെച്ച് നോക്കണം. ആ കമൻസിനകത്ത് ഈ രണ്ട് പെൺകുട്ടികളെ കംപ്ലീറ്റ്ലി ആക്ഷേപിക്കുവാണ്. അതായത് ഫൈസൽ മലബാറിനെ വരെ ആക്ഷേപിക്കുവാണ്. നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങളോട് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, തോന്നിവാസമാണ് നിങ്ങൾ കാണിച്ചത്, ആ രീതിയിലൊക്കെയാണ് കമൻറ്റും കാര്യങ്ങളെല്ലാം. ഈ കമൻസ് എല്ലാം കണ്ടിന്യൂസ്ലി വന്ന സമയത്ത് പുള്ളി തന്നെ നൈസായിട്ട് ഇട്ടൊരു പോസ്റ്റാണത്. അതിനിപ്പം ഈ പറയുന്ന സോഷ്യൽ മീഡിയ ടീമിനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പുള്ളിയുടെ അറിവോടല്ലാതെ ഒരു മനുഷ്യരും, പ്രത്യേകിച്ച് ഈ പേജുകൾ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ഓണറിൻ്റെ അനുവാദമില്ലാതെ ഒരിക്കലും സ്വന്തമായിട്ട് ഷെയർ ചെയ്യത്തില്ല. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇത് ഇങ്ങനൊക്കെ വന്നിരുന്നിട്ട് പുള്ളിയെ വെളുപ്പിക്കാൻ നോക്കല്ലേ, പുള്ളി ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാക്ക്. കാര്യം കേരളത്തിലുള്ള 95% ആൾക്കാരും ഈ പുള്ളിക്കാരനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. പുള്ളി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരെ വന്ന് പറഞ്ഞിട്ടുണ്ട് വളരെ തെറ്റായിപ്പോയി, നിങ്ങൾ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ മാപ്പ് പറയണം എന്ന തരത്തിലാണ് ആൾക്കാരെല്ലാവരും വന്ന് സംസാരിച്ചത്.
പക്ഷെ ആ ഇട്ട പോസ്റ്റ് that's not right. പക്ഷെ അതൊരിക്കലും ആൾ പേഴ്സണലി അങ്ങനത്തെ ഒരു ഫീലുള്ള ഒരാളോ ഒരാളെ ഇൻസൾട്ട് ചെയ്യണ ഒരാളോ ഒന്നും ആയിട്ടും എനിക്ക് തോന്നിയിട്ടുമില്ല. എനിക്ക് പേഴ്സണലി അറിയാവുന്ന അത്രേ, എനിക്ക് ഭയങ്കര ഫ്രണ്ട്സ് എന്നൊന്നും പറയാനില്ല, പക്ഷെ എനിക്ക് ചെറുപ്പം മുതലേ I know this person, he is not അങ്ങനെ ഒരു മറ്റൊരാളെ ദ്രോഹിക്കുന്ന ഒരാളല്ല. Point number 2, Adila and Noora are also very amazing girls. അവർ അവരുടേതായ ശരികളിൽ ജീവിക്കുന്ന നല്ല രണ്ട് കുട്ടികളാണ്. പിന്നെ അവർ ഒരാളെയും ദ്രോഹിക്കാതെ അവരവരുടെ ജീവിതം ജീവിക്കുമ്പോൾ അവർക്ക് അവരുടെ സ്റ്റോറീസൊക്കെ കേട്ടാൽ അറിയാം അവരങ്ങനെ ആവാൻ അവർക്ക് അവരുടേതായ കാരണമുണ്ട്. പിന്നെ ദൈവം
അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക് എന്തായിരിക്കുമെന്ന്. അതായത് ക്ഷണിച്ചിട്ട് നമ്മൾ അപമാനിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു പെയിൻ ഭയങ്കരമായിരിക്കും. ഓൾറെഡി ഈ രണ്ട് പെൺകുട്ടികളെ ഈ നമ്മുടെ കേരളത്തിൽ പകുതി ആൾക്കാരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാര്യം ഇവരുടെ ഈ ഒരു ആശയത്തിനകത്തോട്ട് ഒരുപാട് പേർക്ക് വിയോജിപ്പുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇവർക്ക് ഈ ഒരു അനുഭവം കൂടെ കിട്ടുമ്പം അവരുടെ മാനസികാവസ്ഥ എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങൾ പറയുന്നു അവരെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാം അറിയാമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കത്തില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ.
എല്ലാവരും ഒരേപോലെയല്ല ഉണ്ടാക്കണത്. നമ്മളൊന്ന് സിമ്പിളായി ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു നഷ്ടവും ഇല്ല. അവർ അവരുടെ സ്വന്തം കാര്യം നോക്കി സ്വന്തം കാലിൽ നിൽക്കുന്ന രണ്ട് ഒതൻറ്റിക് ആയിട്ടുള്ള കുട്ടികളാണ്. സിമ്പിളായിട്ട് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. മാത്രമല്ല ഇതൊരു വലിയൊരു ഇഷ്യൂ ആക്കി ഭയങ്കര ഇഷ്യൂ ആക്കാതെ സിമ്പിളാക്കി വിടാൻ പറ്റുന്ന, പരസ്പരം ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ let go ചെയ്യാവുന്ന ഒരു സിമ്പിൾ പ്രോബ്ലം ഉള്ളൂ. കാരണം അത് ആദിലെ നൂറയും ഫൈസൽക്കും തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന ഒരു കുഞ്ഞു കാര്യം നമ്മളത് ഭയങ്കര
ഇത് സംസാരിച്ചാൽ തീരുന്നൊരു ഇഷ്യൂ ആണോ?
അതായത് ക്ഷണിച്ചിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ തന്നെ പറ, അത് സംസാരിച്ച തീരുന്ന വിഷയമാണോ? അത് ഒരാളെ ഇത്രയും അപമാനിച്ചിട്ട് ഇതിനകത്ത് ഇനി എന്താണ് വിളിച്ചിരുത്തി സംസാരിക്കേണ്ടത്? Your intention is completely you want to whitewash Faisal right? So അതുകൊണ്ട് നിങ്ങളിങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ്ലി നിങ്ങൾ അതങ്ങ് പറഞ്ഞാൽ മതി. ഇത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലാക്കാന്നേ ഉള്ളൂ. പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത്രയും അപമാനിച്ചിട്ട് പിന്നെയും വിളിച്ചിരുത്തിയിട്ട് ഈ ഒരു വിഷയം സംസാരിക്കുമ്പം അവർക്കെന്തോടെ അത്രയ്ക്ക് നാണമില്ലേ? അതെനിക്കറിയാൻ വയ്യാത്ത. അവരെന്തോ ജീവിതത്തിൽ വീടോ അല്ലെങ്കിൽ ഈ പറയുന്ന ആഹാരം ഒന്നും കാണാതെ കിടക്കുന്ന ആൾക്കാരാണോ? അതായത് അവരെ അങ്ങനെ കംപ്ലീറ്റ്ലി ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കല്ലേ. ലേശം ഉളുപ്പുള്ള ഒരു മനുഷ്യരും ഒരു വട്ടം അപമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകത്തില്ല. അത് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ മതി.
ഓവർ ഇഷ്യൂ ആക്കുകയാണ്. Let's just let it go, because ഫൈസൽക്ക് ഇപ്പോൾ അത്രയും വലിയൊരു വീടൊക്കെ വെച്ച് അത്രയും വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ അത് ആളുടെ ഒരു ബിഗ് ഡ്രീം അച്ചീവ് ചെയ്തേക്കുകയല്ലേ. അപ്പോൾ അതൊന്ന് സന്തോഷിക്കാനുള്ളൊരു സ്പേസ് ആൾക്കും കൊടുക്കുക. ആൻഡ് Adhila noora സമാധാനമായിട്ട് ജീവിക്കാനുള്ള സ്പേസ് അവർക്കും കൊടുത്തു കഴിഞ്ഞാൽ I think we can be more peaceful. Thank.
ഇവിടെ പുള്ളിക്കാരത്തി പറയുന്നൊരു കാര്യം കണ്ടില്ലേ, അതായത് ഇത്തിരി വലിയ ഇഷ്യൂ ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത്രയും വലിയ വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഡ്രീം അച്ചീവ് ചെയ്ത രീതിയിൽ നിൽക്കുവാണ്. ഇവിടെ ആദിലെ നൂറയും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ ഫസ്റ്റ് ഫംഗ്ഷൻ ആയിരുന്നു ഈ പറയുന്ന ഫൈസൽ മലബാറിൻ്റെ ഹൗസ് വാമിംഗ് എന്ന് പറഞ്ഞാൽ. അതിനവർക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടായിരുന്നു അവരവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് അവർക്ക് ഇങ്ങനെയുള്ളൊരു അനുഭവം കിട്ടിയത്. ഇതിനെ പറ്റിയിട്ടൊന്നും ഇവരാരും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. ഇവർക്കൊക്കെ ഇൻഡയറക്ട്ലി പുള്ളിക്കാരനെ വിളിപ്പിക്കുക, അല്ലാതെ അതിൽ കൂടുതലൊന്നും എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എനിവേ ഇനി വേറൊരു വീഡിയോയും കൂടിയുണ്ട്. ആ വീഡിയോ ഈ പറഞ്ഞ പോലെ ഫൈസൽ മലബാറൊന്നും ഷെയർ ചെയ്തതല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
ഫൈസൽ മലബാർ ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത കേൾക്കുന്നത് വരെ ഈ സോഷ്യൽ മീഡിയയിൽ ആർക്കും ഒരു റെസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സംഭവം പുള്ളിക്കാരന്റെ കയ്യിൽ നിന്ന് പോയൊരു അബദ്ധം പറ്റിയതാണെങ്കിലും ആ പറ്റിയ അബദ്ധത്തിനും ഒരു ചന്തം ഇല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പുള്ളിക്കാരൻ ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പറ്റില്ല.
സോഷ്യൽ
അതായത് പണ്ട് ഇവരുടെ ലൈവിൽ, അതായത് ആദിലയുടെയും നൂറയുടെയും ലൈവിനകത്ത് അവർ പറഞ്ഞേക്കുന്നതിൻ്റെ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടാണ് ഈ ഒരു പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. ആ ക്ലിപ്പിൽ പറഞ്ഞേക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നൂറയ്ക്ക് അനിയന്മാരോ അനിയത്തിമാരൊക്കെ ഉണ്ട്, എന്തായാലും ഒരുപാട് എണ്ണത്തിനെ പെറ്റു കൂട്ടിയിട്ടുണ്ട്, അതിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ, അതായത് പബ്ലിക്കായിട്ട് അവർ മാതാപിതാക്കളെ വന്ന് ആക്ഷേപിച്ചു എന്ന തരത്തിലൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു വരുന്നത്. അപ്പം ഇവരന്ന് പറഞ്ഞ കാര്യത്തിനൊന്നും ജനങ്ങൾക്കാർക്കും പ്രശ്നമില്ല, ഇപ്പം ഇങ്ങനൊരു സംഭവം നടന്നപ്പം മാത്രമാണ് പ്രശ്നം എന്നൊക്കെയാണ് പറയണത്. എടാ, ഇത് പണ്ട് പറഞ്ഞതോ ഇപ്പം പറഞ്ഞതോ അല്ലെങ്കിൽ അവർ ലെസ്ബിയൻസ് ആയതോ അതൊന്നും അല്ല ഒരു പ്രശ്നം. നമ്മൾ ഒരാളെ നമ്മൾ വിളിച്ച് വരുത്തിയിട്ട് നമ്മളെ അപമാനിക്കുന്നതിനെ പറ്റിയിട്ടാണ് നമ്മളെല്ലാവരും വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിനെ പറ്റിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്കൊക്കെ ഇങ്ങനൊരു പേഴ്സണൽ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന്. നിങ്ങൾ അവർ ലെസ്ബിയൻസ് ആണെന്നോ അല്ലെങ്കിൽ അവർ വീട്ടുകാരെ ആക്ഷേപിച്ചെന്നോ ആ സാധനങ്ങളെല്ലാം നിങ്ങൾ മാറ്റി വൈ. നേരെ മറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേഴ്സണൽ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക.
മീഡിയയിൽ ഇവരെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവര്, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ വരൂ വരൂ എന്ന് പറഞ്ഞ് കോരം കോരം പറയുന്നവര് എന്തേ ഇതിനെയൊന്നും ചോദ്യം ചെയ്യാതെ പോയത്? അവിടെ വന്ന നാദിറയെ അല്ലെങ്കിൽ അവിടെ വന്ന റിയയെ ക്ഷണിക്കാതെ കയറി വന്നതെന്നോ അല്ലെങ്കിൽ ക്ഷണിക്കാത്ത അതിഥികളെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അപഹസിക്കുകയോ പോസ്റ്റ് ഇടുകയോ എന്തെങ്കിലും ചെയ്തോ?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോരുത്തരുടെയും വില നിശ്ചയിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇവർ ചെയ്ത പണ്ടത്തെ പ്രവർത്തികൾ കാരണമാണ് ഇവർക്ക് വില കൊടുക്കാത്തത്, അങ്ങനെയല്ലേ പറഞ്ഞു വരുന്നത്? എന്നിട്ട് നാദിറയ്ക്കോ അവർക്കോ ആർക്കും ഒന്നും പറയാത്ത എന്താണ്? അതൊക്കെയാണ് ഞങ്ങളെല്ലാവരും ചോദിക്കുന്നത്. കാര്യം എന്തിനിങ്ങനെയുള്ളൊരു വേർതിരിവ് കാണിക്കേണ്ട ആവശ്യം എന്താ? അവർ മനുഷ്യരല്ലേ? അവരെ അകറ്റി നിർത്തേണ്ട ആവശ്യം എന്താ? അല്ലെ അവർക്ക് എന്തെങ്കിലും മാരകമായിട്ടുള്ള അസുഖങ്ങളുണ്ടോ? അവരോട് എന്തിനാണ് ഇങ്ങനെയുള്ളൊരു വേർതിരിവ് കാണിക്കേണ്ട ആവശ്യം എന്താണ്? അതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉത്തരവുണ്ടോ?
ഇപ്പൊ ഓരോരുത്തരും ആരുടെ കൂടെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഉള്ളത് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പിന്നെ ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് 10-25 വർഷം വളർത്തി വലുതാക്കിയ വീട്ടുകാരെ എന്തിന്റെ പേരിലാണെങ്കിലും ഇത്രയും ഇത്രയും മോശമായ വാക്കുകൾ കൊണ്ട് അപമാനിച്ചു വിട്ട നിങ്ങൾക്ക് രണ്ടാൾക്കും നിങ്ങളുടെ ആരും അല്ലാത്തൊരു ഫൈസൽ വന്ന് രണ്ട് വാക്ക് പറഞ്ഞപ്പോൾ ഇത്രയും അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാർ ഇന്നും അനുഭവിക്കുന്ന, നിങ്ങളുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കൊണ്ട് അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ട് എന്തുമാത്രമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്. പറ്റുമെങ്കിൽ ആദിലെ നൂറെയും നിങ്ങളുടെ കൂട്ടത്തിലുള്ള നാദിറയെ കണ്ടു പഠിക്കണം ഒരു വ്യക്തി എങ്ങനെ ആകണമെന്ന്. ശരിക്കുമുള്ള നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ പെരുമാറ്റ രീതിയിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളിലൊക്കെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തെ ഭയന്ന് തന്നെ ജീവിക്കണം. ഫൈസൽ മലബാറിനോട് ബഹുമാനം മാത്രം, ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്യാത്തതിലല്ല, സ്വന്തം വീട്ടുകാരെ ഇത്രയും അപമാനിച്ച രണ്ട് പെൺകുട്ടികളുടെ ഒപ്പം നിൽക്കാത്തതിൽ.
എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. ഇത്രയും വലിയൊരു ഫംഗ്ഷന് ക്ഷണിച്ചിട്ട് അപമാനിച്ച് വിട്ടിട്ട് ഇപ്പോൾ എല്ലാവരും പറയുന്ന ഡയലോഗ് ഉണ്ടല്ലേ, ഫൈസലിനോടൊക്കെ റെസ്പെക്റ്റ് ആണ് തോന്നുന്നതെന്ന്. ഏത് തരത്തിലാണ് ഈ ജനങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മാറാനായിട്ട് പറ്റുന്നത്? എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് ഇവർ ലെസ്ബിയൻസ് ആയതുകൊണ്ടോ അതൊന്നുമല്ല, നമ്മളെല്ലാവരും മനുഷ്യരാണ് അല്ലേ? സാമാന്യ ബോധം ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ചിന്തിക്കാന്നേ ഉള്ളൂ. ഒരാളെ നമ്മൾ ക്ഷണിച്ചിട്ട് നമ്മൾ അയാളെ അപമാനിച്ച് വിടുക എന്നൊക്കെ പറയുമ്പം എനിക്കറിയത്തില്ല, അത് നമുക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. ഇതൊക്കെ ഏത് രീതിയിലാണ് ന്യായീകരിക്കാൻ നോക്കുന്നതെന്നാണ്. ആ ന്യായീകരിക്കുന്ന രീതികൾ നിങ്ങൾ കണ്ടില്ലേ? പണ്ട് വീട്ടുകാരെ അപമാനിച്ചതാണ്, അതാണ്. എന്നാൽ വീട്ടുകാരിൽ നിന്ന് ഇവർക്ക് നേരിട്ട അനുഭവത്തെ പറ്റിയിട്ടൊന്നും ഇവരാരും പറയുന്നില്ല. അത് അതിലും വലിയ കോമഡി. അതിലേക്ക് എന്തുമാത്രം മോശം അനുഭവങ്ങൾ അവരുടെ വീട്ടുകാരിൽ നിന്ന് നേരിട്ടിട്ടുണ്ട്, ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു മനുഷ്യർക്കും പറയണ്ടേ? കൊള്ളാം. എന്തായാലും നമ്മുടെ ലോകം എങ്ങോട്ടാണ് പോകണമെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.